കണ്ണൂരിന്റെ ഫിറ്റ്നസ് രംഗത്ത് പുതിയ അധ്യായം കുറിച്ച എക്സ്ട്രീം ഫിറ്റ്നസ് അക്കാദമി ലോഞ്ചിങ്ങിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച ഗിവ് എവേ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കണ്ണൂർ ചൊവ്വയിലെ ഫിറ്റ്നസ് അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ Fitness Extreme Group of Companies C M D M K Jiju സമ്മാനദാനം നിർവഹിച്ചു. ഒന്നാം സമ്മാനമായ ബുള്ളറ്റ് നയോമി എസ് കൃഷ്ണയ്ക്ക് ലഭിച്ചു.
ഫിറ്റ്നസ് മേഖലയിൽ അത്ഭുതങ്ങളുടെ പുതുലോകമാണ് ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് കണ്ണൂരിൽ തുറന്നത്. എക്സ്ട്രീം ഫിറ്റ്നസ് അക്കാദമി ഇന്റർനാഷണലിന്റെ കണ്ണൂരിലേക്കുള്ള വരവ് തന്നെ കണ്ണഞ്ചിപ്പിക്കുന്നതായിരുന്നു. ഫിറ്റ്നസ് മേഖലയിലെ ലോക താരങ്ങളെല്ലാം അന്ന് കണ്ണൂരിൽ എത്തിയിരുന്നു. ലോഞ്ചിങ്ങിൽ പ്രഖ്യാപിച്ച സമ്മാനങ്ങളുടെ വിതരണമാണ് കണ്ണൂർ ചൊവ്വയിലെ ഫിറ്റ്നസ് അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ Fitness Extreme Group of Companies ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എം കെ ജിജു വിതരണം ചെയ്തത്. ഒന്നാം സമ്മാനമായ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് നയോമി എസ് കൃഷ്ണയ്ക്ക് ലഭിച്ചു. രണ്ടാം സമ്മാനമായ ഐഫോൺ അശ്വന്തിനും മൂന്നാം സമ്മാനമായ അഞ്ചു പേർക്ക് ഫിറ്റ്നസ് അക്കാദമിയിലെ സൗജന്യ അംഗത്വം എ കെ മുസ്തഫക്കും ലഭിച്ചു. ആകെ അഞ്ചു സമ്മാനങ്ങളാണ് പ്രഖ്യാപിച്ചിരുന്നത്. എല്ലാ സമ്മാനങ്ങളും വിതരണം ചെയ്തു. സമ്മാനം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും എക്സ്ട്രീം ഫിറ്റ്നസ് അക്കാദമിയിൽ അത്ഭുതപ്പെടുത്തുന്ന സൗകര്യങ്ങളാണ് കാണാൻ കഴിയുന്നതെന്നും ചടങ്ങിനെത്തിയവർ പറഞ്ഞു.
എക്സ്ട്രീം ഫിറ്റ്നസ് അക്കാഡമിയുടെ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് നടത്തിയ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയതിൽ നല്ല സന്തോഷമുണ്ട്. അതിൽ എൻ്റെ മകൾക്ക് നയോമിക്കാണ് ഫസ്റ്റ് പ്രൈസായ ബുള്ളറ്റ് കിട്ടിയത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു ഗിവ് അവേയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ സമ്മാനം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ഈ എക്സ്ട്രീം ഫിറ്റ്നസ് അക്കാഡമി എന്ന് പറയുമ്പം ഫിറ്റ്നസ് ഫീൽഡിലേക്ക് വരുന്നവർക്ക് ഒരു ഇൻ്റർനാഷണൽ ലെവലിലായിട്ടുള്ളൊരു കോഴ്സ് ചെയ്യാൻ നമ്മൾ അന്വേഷിച്ചാൽ ഇവിടെ അധികം അങ്ങനെ നമ്മളെ കേരളത്തിൽ ഉണ്ടാവണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് നല്ലൊരു അവസരം കൂടിയാണിത്. അപ്പോൾ നമ്മുടെ ഈ അക്കാഡമിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
പിന്നെ എക്സ്ട്രീം ഫിറ്റ്നസ് കേട്ടതല്ലാതെ കണ്ട് ഇന്ത്യയിൽ, കേരളത്തിൽ, നമ്മുടെ കണ്ണൂർ, അതിലാണ് നമുക്ക് അഭിമാനം. എന്താ വെച്ചാൽ നമ്മൾ കണ്ണൂർക്കാരാണ്.
ഇവിടെ വന്നിട്ട് ഈ ജിമ്മ് കണ്ടതിന് ശേഷം, എനക്കും ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ കണ്ടതിന് ശേഷം എന്ത് തന്നെയാലും ജിമ്മിൽ പിന്നെ പോകണം എന്നുള്ളൊരാഗ്രഹം ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. ഫിറ്റ്നസ് നിലനിർത്തണം എന്നുള്ളത്. അടിപൊളി ജിമ്മാണ്. നമ്മളെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല. നമ്മളവിടെ പയ്യന്നൂർ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ജിമ്മില്ല. ഇപ്പം ഞാൻ കണ്ടതിൽ വെച്ചിട്ട് നാട്ടിൽ ഇങ്ങനെ ഒരു ജിമ്മ് കണ്ടിട്ടില്ല.
സമ്മാനദാന ചടങ്ങിൽ Kannur deputy tahsildar K V Shaju, fitness extreme manager M Prabhakaran, Prajith എന്നിവർ സംബന്ധിച്ചു. ഗൾഫ് രാജ്യങ്ങളിൽ തരംഗമായ എക്സ്ട്രീം ഫിറ്റ്നസ് അക്കാദമിയുടെ രാജ്യത്തെ ആദ്യ സംരംഭം സ്വന്തം ജില്ലയായ കണ്ണൂരിൽ തന്നെ വേണമെന്ന നിർബന്ധത്തിന്റെ ഭാഗമായാണ് ചൊവ്വയിൽ ഇന്റർനാഷണൽ ബോഡി ബിൽഡർ കൂടിയായ എം കെ ജിജു അക്കാദമിക്ക് തുടക്കമിട്ടത്. വലിയ തൊഴിൽ സാധ്യതയാണ് ഈ അക്കാദമി സൃഷ്ടിക്കുകയെന്ന ഉറച്ച വിശ്വാസത്തിലാണ് എം കെ ജിജു. അക്കാദമിയുടെ ലോകോത്തര നിലവാരം തന്നെയാണ് ഇതിന്റെ പ്രത്യേകത.
ട്രെയിനർമാരെല്ലാം ഇന്റർനാഷണലാണെന്നും fitness extreme group of companies ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എം കെ ജിജു പറഞ്ഞു.
എക്സ്ട്രീം ഫിറ്റ്നസ് അക്കാദമി ലോഞ്ച് ചെയ്തത് last eight to nine month almost in Dubai. And last ആഗസ്റ്റിലാണ് നമ്മൾ ഇന്ത്യ ഇന്ത്യയിൽ കേരളത്തിൽ കണ്ണൂർ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ട്യൂട്ടേഴ്സ് കംപ്ലീറ്റ് ഉള്ളത് ഇന്ത്യക്ക് പുറത്തുള്ള ആൾക്കാരാണ്. അത് കൂടുതൽ നല്ല experience, more than fifteen years experience ഉള്ള ട്യൂട്ടേഴ്സാണ് ഈ ഇന്ത്യയിൽ വന്ന് പഠിപ്പിക്കുന്നത്. അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് ഏഹ്, ഒരു കൂ- കൂടുതൽ അഡ്വാൻറ്റേജാണ് പുതിയ കുട്ടികൾ അക്കാഡമിയിൽ ജോയിൻ ചെയ്യുന്നതിന്. പിന്നെ ഇതിന് എക്സ്പയറിയോ അതുകൂടാണ്ട് ഏഹ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇത് വന്നിട്ട് valid for all over the world, അങ്ങനെയുള്ളൊരു സർട്ടിഫിക്കേഷനാണ് under Focus Award of U K. അപ്പോൾ ഇവിടെ ഇതാണ് കണ്ണൂരിലാണ് നമ്മളെ ഏഹ്, അതിൻ്റെ പഠിപ്പിക്കുന്ന സ്ഥലം. കണ്ണൂർ വന്നിട്ട് ചൊവ്വക്കാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൂടാണ്ട് ഇനിയിപ്പോൾ ബോംബെ, ഹൈദരാബാദ്, അതുകൂടാണ്ട് ഏഹ്, ബാംഗ്ലൂർ ഏഹ്, പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് ബാച്ച് നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്ത്, സ- പിന്നെ സെക്കൻഡ് ബാച്ചും അതുകൂടാതെ ഈവനിങ് ബാച്ച്, അങ്ങനെ ഓൺലൈൻ ക്ലാസ്സുകളും എല്ലാം സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്.
ഇരുപത് വർഷമായി ഫിറ്റ്നസ് മേഖലയിലെ നിറസാന്നിധ്യമാണ് എക്സ്ട്രീം. ലോകത്താകമാനം ഇന്ന് ഫിറ്റ്നസ് മേഖലയിൽ സമൂലമായ മാറ്റങ്ങളാണ് വരുന്നത്. അവിടേക്ക് ആവശ്യത്തിന് സർട്ടിഫൈഡ് ട്രെയിനർമാർ ഇല്ലാത്തത് പ്രതിസന്ധിയാണ്. അവിടെയാണ് എക്സ്ട്രീം ഫിറ്റ്നസ് അക്കാദമിയുടെ പ്രസക്തി. വിദേശത്തടക്കം തൊഴിൽ സാധ്യതയാണ് ഈ മേഖലയിൽ ഉള്ളതെന്നും എം കെ ജിജു.
അതുകൂടാതെ എക്സ്ട്രീം ഗ്രൂപ്പ് ഓഫ് കമ്പനിക്ക് ഇന്ത്യയിൽ തന്നെ നാല് സ്റ്റേറ്റിൽ ജിമ്മുകളുണ്ട്. അതുകൂടാതെ ഏഹ്, അറബ് കൺട്രിയിലായി തന്നെ ദുബായ്, ഖത്തർ, ബഹ്റൈൻ ഇവിടെയെല്ലാം ഏഹ്, ജിമ്മുകളുണ്ട്. അപ്പോൾ അതുകൂടാതെ extreme group of company almost twenty ഇയേഴ്സായി ഈ ഇൻഡസ്ട്രിയിൽ. അപ്പോൾ ജോലിക്ക് കൂടുതലും സപ്പോർട്ട് ചെയ്യാൻ പറ്റും. എക്സ്ട്രീം ഫിറ്റ്നസ് അക്കാഡമിയിൽ നിന്ന് പഠിച്ചു വരുന്ന കുട്ടികൾക്ക് ഏഹ് ജോലികൾക്ക് കൂടുതൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഫ്യൂച്ചറിൽ ഇപ്പം ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഏഹ് കൂടുതലും ട്രെയിനേഴ്സ്, സർട്ടിഫൈഡ് ട്രെയിനേഴ്സിനെ കിട്ടാണ്ട് കുറേ ബുദ്ധിമുട്ടുന്ന കുറേ ഫിറ്റ്നസ് ജിം ഓണേഴ്സുകളുണ്ട്. അപ്പോൾ അത് കൂടുതൽ ഉപകരിക്കും. ഏഹ് നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കൂടുതൽ നല്ല സർട്ടിഫൈഡായി വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും ഇങ്ങനെയുള്ള ജോലി ഏഹ് സ്ഥലങ്ങളിലേക്ക്.
രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും എക്സ്ട്രീം ഫിറ്റ്നസ് അക്കാദമി തുടങ്ങുകയാണ്. ആദ്യഘട്ടത്തിൽ മുംബൈ, ഹൈദരാബാദ്, ബാംഗ്ലൂർ നഗരങ്ങളിൽ ഉടൻ അക്കാദമി പ്രവർത്തനം ആരംഭിക്കുമെന്നും എം കെ ജിജു പറഞ്ഞു. കണ്ണൂരിൽ നിരവധി പേർ അക്കാദമിയുടെ ഭാഗമായി. മറ്റൊരു ഫിറ്റ്നസ് സെന്ററിലും കാണാത്ത സൗകര്യങ്ങളോടെയാണ് എക്സ്ട്രീം ഫിറ്റ്നസ് അക്കാദമി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. News bureau, Kannur.